നിയമസഭാ തെരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ UDF. തൊഴിലുറപ്പ് ബില്ലും സ്വർണ്ണക്കൊള്ളയും ആയുധമാക്കി സമരം കടുപ്പിക്കാനാണ് തീരുമാനം. സീറ്റ് വിഭജനം വേഗത്തിൽ പൂർത്തിയാക്കും. PV അൻവറിനെയും CK ജാനുവിനെയും മുന്നണിയിൽ ഉൾപ്പെടുത്തും. നാളെ കൊച്ചിയിൽ ചേരുന്ന UDF യോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, നാളത്തെ UDF യോഗം ആ നിലയ്ക്ക് പ്രധാനമാണല്ലോ. നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള ഒരുക്കങ്ങൾ, അതിൽ പ്രാഥമികമായ കൂടിയാലോചനകളാണോ നാളെ നടക്കുക? UDF വിപുലീകരിക്കുക എന്ന ചർച്ചയും നാളെ നടക്കുമോ റോഷിപാൽ?
സ്മൃതി, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയത്തിന് ശേഷം UDF ആദ്യ യോഗം ചേരുകയാണ്. യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയമാണ്. അത് വിലയിരുത്തും. അതിനുശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിലേക്ക് ചർച്ചകൾ പോവുക. മുന്നണി വിപുലീകരിക്കാനുള്ള തീരുമാനമുണ്ട്. ഇപ്പോൾ നിലവിൽ മുന്നണിയിൽ അംഗത്വം എടുക്കാൻ അപേക്ഷ നൽകിയ PV അൻവറും ഒപ്പം CK ജാനുവുണ്ട്. രണ്ട് പേരും നയിക്കുന്ന പാർട്ടികളെ UDFിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം നാളെ ഉണ്ടാകും. അതിനൊപ്പം തന്നെ സീറ്റ് വിഭജന ചർച്ചകളുമായി ബന്ധപ്പെട്ട ഉഭയകക്ഷി ചർച്ചകളുടെ തീയതി ഉൾപ്പെടെ നാളത്തെ യോഗത്തിൽ തീരുമാനിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ തവണ തെരഞ്ഞെടുപ്പിൽ നേരത്തെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി ഒപ്പം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനം Congress നേതൃത്വം എടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആ കാര്യങ്ങളടക്കം വിശദമായി ചർച്ച ചെയ്യും. പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ ഉയർത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളടക്കമുണ്ടാകും. ഏറ്റവും നിർണായകമാണ് തിങ്കളാഴ്ചത്തെ UDF യോഗം. കാരണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വലിയ സമരങ്ങൾ UDF ആലോചിക്കും. കാരണം ഇനിയുള്ള 100 ദിവസം അത് ഏറ്റവും പ്രധാനമാണ്. UDFിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ കൂടിയായിരിക്കും നാളെ ചേരുന്ന കൊച്ചിയിൽ ചേരുന്ന UDF യോഗത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയവും.
റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.